ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിലെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണു ആണെന്നുണ്ടെങ്കിൽ അവിടെ ദിലീപിന്റെ കുറച്ച് രണ്ട് ബന്ധുക്കളുടെ അടുത്തേക്ക് ചോദിക്കുന്നുണ്ട്, അല്ല ചേട്ടാ പരിചയമില്ലാത്ത ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ? എന്റെ കിരണേ, ഇവിടെ പരിചയമില്ലാത്ത ആൾക്കാർ ആരും വന്നിട്ടില്ല, ഞങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർ മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് എത്ര പ്രാവശ്യമായി പറഞ്ഞത്, അങ്ങനെ പരിചയമില്ലാത്ത ഒരാൾ വരുമ്പോ ഞങ്ങൾക്ക് അറിയാൻ സാധിക്കില്ലേ, ഇവിടെ അങ്ങനെ ആരും വന്നിട്ടില്ല. അല്ല ചേട്ടാ, ഡോക്ടർ അങ്ങനത്തെ ഒരു സംശയം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്, അങ്ങനത്തെ ഒരു സംശയം ഡോക്ടർമാർക്കുണ്ട്. പിന്നെ ലാബിൽ നിന്ന് ആൾക്കാർ വരും, ഇവിടെ വിരലടയാളോ എന്തെങ്കിലുമൊക്കെ കർട്ടന്റെ വിരലടയാളം തലവേണ്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ലാബിൽ നിന്ന് ആള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ അങ്ങനെ ആരും വന്നിട്ടുണ്ടോന്ന്. അല്ല, അങ്ങനെ ആരും ഇവിടെ വന്നിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവനെതിരെ ദിലീപിന്റെ അച്ഛനെ ദ്രോഹിക്കണത്, ദിലീപിനല്ലേ ശരിക്കും പറഞ്ഞാൽ ഇല്ലാതാക്കേണ്ടത്. പക്ഷെ ഇവിടെ ദിലീപിന്റെ അച്ഛനെയാണല്ലോ ഇല്ലാതാക്കിയത്. അതുകൊണ്ട് ഇവിടെ അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ചേട്ടൻ ശരിക്കും സ്വാഭാവിക മരണമായിട്ട് മരിച്ചു പോയതാണ്, സൈലന്റ് അറ്റാക്ക് വന്നിട്ട് മരിച്ചു പോയതായിരിക്കാം. ഡോക്ടർമാർക്കും തെറ്റില്ലേ എന്നൊക്കെ ബന്ധു പറയാണ്. അത് കണ്ടുകൊണ്ട് കല്യാണി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. കല്യാണി പണ്ടല്ല ചേട്ടാ, ഇങ്ങ നമ്മൾ അവൻ വരുന്ന കാര്യം നമുക്ക് അറിയാൻ പോലും സാധിക്കില്ല, ഏതെങ്കിലൊക്കെ വേഷത്തിൽ നുണഞ്ഞു കേട്ടായിരിക്കും അവർ വരുന്നുണ്ടാവാ എന്നൊക്കെ കല്യാണി പറയുമ്പോ, അയ്യോ കൊച്ചേ നിങ്ങളുടെ ഞാൻ പറഞ്ഞത് ഇവിടെ അങ്ങനെ ആരും വന്നിട്ടില്ല എന്ന് പറയാണ്. പെട്ടെന്നാണ് കല്യാണി അത് കാണുന്നത്. വീടിന്റെ ഒരു സൈഡില് ഒരു ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടാ ഈ ക്യാമറ വർക്കാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ അതിനെന്താ, ഞങ്ങൾ ആ ക്യാമറയിലൊക്കെ നോക്കിയതാണ്, അതിലൊന്നും ഇല്ല കിരണേ എന്ന് പറയണ. ചേട്ടാ എങ്കിലും ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാവോ? ആ അതിനിപ്പോ എന്താ, വാ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് കിരണിനെയും കല്യാണിനെയും കൂട്ടിക്കൊണ്ട് അവരകത്തേക്ക് പോവാണ്. ശേഷം അല്ല ആ സി സി ടി വിയിലെ ദൃശ്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ കിരൺ ഇങ്ങനെ കാണുന്നുണ്ട് ഇലയായിട്ട് ഒരാൾ പോണത്. ചേട്ടാ ചേട്ടാ ഇതാരാ? ആ ഇതോ, ഇത് ഇലയായിട്ട് വന്നതാണ് എന്ന് പറയാണ്. അല്ല ഞങ്ങക്ക് പരിചയമുള്ള കടയിൽ തന്നെയാണ് ആള് വന്നത്. അല്ല ചേട്ടാ ഇയാൾ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? അയാളെ താടി വെപ്പ് താടി പോലെ ഉണ്ടല്ലോ അല്ലേ കല്യാണി? അതെ അതെ, വെപ്പ് താടി പോലെ തന്നെയുണ്ട്. ഏ ഇത് വേറെ ആരുമില്ല, നമുക്ക് പരിചയമുള്ള കടയിൽ നിന്നും കടയിൽ നിന്നുള്ള ആൾക്കാർ തന്നെയാണ് വന്നിരിക്കുന്നത്. ചേട്ടാ എനിക്ക് ചേട്ടാ ഒരു കാര്യം ചെയ്യാവോ, എന്റെ കാറിലെ ലാപ്ടോപ്പ് ഉണ്ട്, ഞാൻ അതൊന്ന് എടുത്തിട്ട് വരട്ടെ, ഈ ഫോട്ടോസും കാര്യങ്ങളും അതൊന്ന് സെൻഡ് ചെയ്തോട്ടെ. ആ അതിനെന്താ എടുത്തോ എന്നാ ചേട്ടൻ പറയാണ്. ശേഷം കിരൺ ആ പെൻഡ്രൈവായിട്ട് നേരെ കാറിലേക്ക് പോവാണ്. അതിനുശേഷം കാറിൽ ആ പെൻഡ്രൈവ് ഇട്ടതിന് ശേഷം കിരൺ ആ വന്ന ആളുണ്ടല്ലോ, അതായത് ഗംഗപ്രസാദ്, അവന്റെ മുഖം സൂം ചെയ്യാണ്. എന്നിട്ട് താടി മീശയൊക്കെ ഇറാസ് ചെയ്ത് കളയാട്ടോ, അത് മായ്ച്ചു കളയാണ്. മായ്ച്ചു കളയ കളഞ്ഞോണ്ടിരിക്കെ തന്നെ ഗംഗപ്രസാദിന്റെ മുഖം തെളിഞ്ഞു തെളിഞ്ഞു വരുവാണ്. കല്യാണി നോക്കിക്കേ, അയ്യോ ഇത് അവൻ തന്നെയാണല്ലോ. ഉം അവൻ തന്നെ, വാ എന്ന് പറഞ്ഞിട്ട് കല്യാണിയും കൂട്ടിക്കൊണ്ട് ആ ചേട്ടാ അടുത്തേക്ക് പോവാണ്. ചേട്ടാ കണ്ടില്ലേ, ഇത് അവൻ തന്നെയാ ഗംഗപ്രസാദ്. ഏ ശരിയാണല്ലോ, ഞങ്ങൾ എന്താ കാര്യം ഇയാളെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ കൊച്ചെ, അതുകൊണ്ട് വേഷമാണെന്ന് ഇവനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ ആ സമയത്ത് നാം വേറെ ആരും അകത്ത് കയറിയിട്ട് ഞങ്ങൾ കണ്ടുമില്ല. ചേട്ടൻ ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദ് മുകളിലേക്ക് കയറി പോണ രംഗങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാട്ടോ. കണ്ടോ, ഇങ്ങനത്തെ ഒരാളിങ്ങനെ മുകളിലേക്ക് കയറി പോകോ, ശരിയാണല്ലോ എന്ന് പറയാണ്. ഹോ ഇവൻ ഇങ്ങനെ വരുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ലല്ലോ എന്ന് പറയണം. അതേ ചേട്ടാ, അതന്നെ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഭീഷണി ഉണ്ടാവും അറിയാവുന്നുണ്ടാ. കാർത്തിക ചേച്ചി വീട്ടിൽ നല്ല സെക്യൂരിറ്റി ആയിട്ട് സെക്യൂരിറ്റി പോലെ കാർത്തികയുടെ അച്ഛൻ മുമ്പിൽ നിന്നത്. പിന്നെ ഞങ്ങൾ എല്ലാവരും നല്ല അലേർട്ടായിരുന്നു. ഇവിടെ അങ്ങനത്തെ ഒരു ചെറിയ ഒരു ഇത് കാണിച്ചത് കൊണ്ടാണ് ഇവ സിമ്പിൾ ആയിട്ട് കേറി വന്നത്. എനിക്ക് തോന്നുന്നത് ദിലീപും കൂട്ടുകാരും പുറത്തേക്ക് പോയ സമയത്തായിരിക്കും അവൻ കേറി വന്നിട്ടുണ്ടാവാ എന്ന് കിരൺ പറയാണ്. ആ ഇനിയിപ്പോ എന്താ ചെയ്യാ, പോയ ആള് പോയല്ലോ എന്നൊക്കെ ബന്ധുക്കൾ പറയാണ്. ശരി, ഇത് ഞങ്ങൾ പോലീസിനെ ഏൽപ്പിക്കും കേട്ടോ. ആ ആയിക്കോട്ടെ എന്ന് പറയാണ്. കിരണും കല്യാണിയും അവിടുന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് ആ ബന്ധുക്കൾ പറയുന്നുണ്ട്, ആ ഇനിയിപ്പോ നമ്മുടെ വാസുവേട്ടനെ കൊന്നതാണെങ്കിലും അതുപോലത്തെ വാസുവേട്ടൻ മരിച്ചതാണെങ്കിലും ജാതകദോഷം ആ പെണ്ണിന്റെ തന്നെയാണല്ലോ, ആ പെണ്ണ് കാരണമാണല്ലോ ഇത് രണ്ടും സംഭവിച്ചത് എന്ന് പറയണ. ഇപ്പൊ കൊന്നത് തന്നെയാണെങ്കിലും ആ പെണ്ണ് ആങ്ങളെയല്ലേ കൊന്നത്, അപ്പൊ ആ പെണ്ണിന്റെ ദോഷം തന്നെയാണ്. എന്തായാലും ആ ബന്ധു ഇനി വേണ്ട, ഇങ്ങനത്തെ ഒരു ദോഷമുള്ള പെണ്ണെ കൊണ്ട് അവൻ എങ്ങനെ സമാധാനത്തോടെ ജീവിക്കാനാണ് എന്നൊക്കെ ബന്ധുക്കൾ ഇങ്ങനെ പരസ്പരം പറയാട്ടോ. അതിനുശേഷം കാണിക്കണം ദിലീപിന്റെ അമ്മേനെയാണ്. ദിലീപിന്റെ അമ്മയാണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് ദിലീപിന്റെ കുടുംബക്കാര് ദിലീപിന്റെ അമ്മയടുത്ത് പറയുന്നുണ്ട്, ദേ ചേച്ചി ഇനി എന്തൊക്കെ വന്നാലും ഈ ബന്ധം വേണ്ട കേട്ടോ, ഹോ ഇതുപോലത്തെ ഒരു പെണ്ണിന്റെ ബന്ധം ഇനി അവന് വേണ്ട, അവനെന്താ വേറെ നല്ല പെണ്ണിനെ കിട്ടത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും പറഞ്ഞുകൊണ്ടിരിക്കുക. ദിലീപ് അവിടേക്ക് വരുവാട്ടോ. അമ്മേ, എടാ അച്ഛനെ കൊണ്ടുവന്നോ, അച്ഛനെ കൊണ്ടുവന്നോ, പറയടാ അച്ഛനെ കൊണ്ടുവന്നോന്ന്. കൊണ്ടുവന്നോ അമ്മേ. എടാ എന്തിനാടാ നീ ഞങ്ങളെ കൊലക്ക് കൊടുത്തത്? ഒരു അസുഖമില്ലാതെ ചാടിത്തുള്ളി സന്തോഷത്തോടെ നടന്ന മനുഷ്യനല്ലേടാ, നീ എന്തിനാടാ കൊലക്ക് കൊടുത്തത്? ഞങ്ങൾ ഞാൻ പറഞ്ഞതല്ലേടാ നിന്റെ അടുത്ത് ഈ ബന്ധം വേണ്ട വേണ്ടാന്ന്, നീ കേട്ടില്ലല്ലോ, കണ്ടില്ല, അവസാനം നിന്റെ അച്ഛൻ തന്നെ പോയില്ലേടാ എന്റെ വാസുവേട്ടാ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അമ്മ ഉമ്മ അങ്ങനെ മുമ്പിലേക്ക് ഓടി പോകുവാട്ടോ കാണാനായിട്ട്. ബന്ധുക്കളൊക്കെ പറയുന്നുണ്ട്, മോനെ ഈ ബന്ധം നീ വേണ്ടെന്ന് വെക്കണായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് ബന്ധുക്കളും ദിലീപിന്റെ അടുത്തത് പോകുന്നുണ്ട്. ദിലീപും എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അവസ്ഥയിൽ അങ്ങനെ തന്നെ നിൽക്കുവാട്ടോ. അതിനുശേഷം കിരണും കല്യാണും കൂടി ദിലീപിന്റെ അടുത്ത് പോകുന്നുണ്ട്. അപ്പൊ ദിലീപ് പറയുന്നുണ്ട്, എന്ത് ചെയ്യണോന്ന് ഇനി അറിയില്ല കിരണേ എന്ന് പറയാണ്. അച്ഛൻ ഇങ്ങനെ പോകുന്നു ഒരിക്കലും ഞങ്ങൾ ആരും വിചാരിച്ചേയില്ല. അച്ഛൻ സന്തോഷത്തോടെ സമാധാനത്തോടെ തന്നെയാ കിടന്നുറങ്ങാൻ വേണ്ടി പോയത്. ആ ദുഷ്ടൻ ഇങ്ങനെ ചെയ്യുന്നു ഒരിക്കലും വിചാരിച്ചില്ല. ഇനി അമ്മയുടെ നിലപാട് എന്താണെന്നും ഒന്നും അറിയില്ല, പഴയ ആൾക്കാരല്ലേ പലതും പറയും. എന്തായാലും ആ അച്ഛൻ മരിച്ചു എന്ന് കേട്ടപ്പോ തന്നെ ഞങ്ങൾക്ക് സംശയം തോന്നിയതാണ്. സി സി ടി വി ദൃശ്യങ്ങൾ നോക്കിയില്ലെങ്കിലും അവൻ തന്നെയാണ് ഏകദേശം കാര്യങ്ങൾ ചെയ്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ദിലീപിനെയാണ് അവൻ ഉന്നം വെച്ചത്. ദിലീപ് മരിക്കുകയാണെങ്കിലും വിവാഹം നടക്കില്ല. പിന്നീട് അവൻ ആലോചിച്ചപ്പോ ദിലീപിനെ കിട്ടിയില്ല. എന്നാ ദിലീപിന്റെ അച്ഛനെങ്കിലും കൊന്നുകളയാന്ന് അവൻ വിചാരിച്ചു കാണുമായിരിക്കും. വിവാഹം മുടങ്ങിയാൽ മതിയല്ലോ അവന്. ദിലീപ് പറയുന്നുണ്ട്, എന്തിനാ എന്റെ പാവപ്പെട്ട അച്ഛനവൻ കൊന്നത്? എന്റെ നെഞ്ചിൽ കത്തി കയറ്റിയാലും എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൻ എന്തിനാ എന്റെ പാവപ്പെട്ട അച്ഛനെ കൊന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കിരൺ എന്ന് പറഞ്ഞിട്ട് ദിലീപും ആകെ വിഷമത്തിലിരിക്കുകയാണ്. കിരണും കല്യാണിയൊക്കെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ കല്യാണിയടുത്ത് കിരൺ പറയുന്നുണ്ട്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ദിലീപിന്റെ വീട്ടിലെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അച്ഛന്റെ അടുത്തേക്ക് പോവാം, അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ പറയാം എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ചന്ദ്രസേനനെയും അതുപോലെ തന്നെ നമ്മുടെ രൂപേനെയാണ്. ചന്ദ്രസേനൻ രൂപ എടുത്ത് പറയുന്നുണ്ട്, ഷോ എന്നാലും അവൻ ആ വേഷത്തിൽ അവിടെ കിടക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചു കാണോ? പയ്യന്റെ വീട്ടുകാരുടെ കുഴപ്പം തന്നെയാണ്, ഒരാളെ പരിചയത്തിലൊരാളെ അകത്ത് കയറ്റാവോ അവര് എന്ന് ചോദിക്കുമ്പോഴേക്കും രൂപ പറയണ്ട, അവർക്ക് പരിചയമുള്ള കടയാണെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോ കയറ്റിയതായിരിക്കും ചന്ദ്രേട്ടാ, നമ്മൾക്കറിയാവുന്ന പോലെ അവർക്ക് അവനെ ശരിക്കും അറിയില്ലല്ലോ, അതായിരിക്കും പെട്ടുപോയത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ തെറ്റിയത് നമ്മുടെ മോനാടോ. ആ കാട്ടിലെ പാവ മൂപ്പനെ കൊല്ലണ സമയത്ത് അവൻ ഏകദേശം മനസ്സിലായി കാട്ടിലെവിടെയോ അവനുണ്ടെന്ന്. അവിടെ തന്നെ ശരിക്കും പറഞ്ഞാൽ കണ്ടുപിടിച്ചിട്ട് കൊന്നു കളയേണ്ടതായിരുന്നു. കാട്ടിലൊക്കെ ആകുമ്പോ ഇരു ചെവി അറിയാതെ അവനെ കൊന്നു തള്ളായിരുന്നല്ലോ, ഒരു പ്രശ്നവും വരില്ലായിരുന്നു. ഇതിപ്പോ അവൻ നാട്ടിലേക്ക് ഇറങ്ങി, ഇനി കണ്ടുപിടിക്കാനേ പറ്റാത്തൊരവസ്ഥയായി. അപ്പോ രൂപ ചോദിക്കണ്ട, ഇനിയിപ്പോ ആ കല്യാണം അവര് വേണ്ടെന്നെങ്ങാനും പറയോ ചന്ദ്രേട്ടാ?
ആ പറയാൻ ചാൻസ് ഉണ്ട്. കാരണം കാർത്തികൻ ഇപ്പൊ ഒരു അപശകുനം പിടിച്ച പെണ്ണ് എന്ന രീതിയിലായിരിക്കും കാണുന്നത്. ഇപ്പൊ സ്വാഭാവിക മരണമാണെങ്കിലും കൊലപാതകമാണെങ്കിലും ഉത്തരവാദി കാർത്തികായിട്ടൊക്കെ തന്നെയായിരിക്കും ദിലീപിന്റെ അമ്മ കാണുന്നത്. പിന്നെ ബന്ധുക്കളും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് ദിലീപ് എന്ത് നിലപാടെടുക്കുമെന്ന് അറിയില്ല. പിന്നെ അത് നല്ല നിലപാടെടുക്കുന്ന പയ്യനായത് കൊണ്ടിട്ട് ചിലപ്പോ കാർത്തികനെ ഉപേക്ഷിക്കത്തുമില്ല. ഉപേക്ഷിച്ചാലും നമുക്കൊന്നും പറയാൻ പറ്റില്ലടോ, കാരണം അവരുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാലോ എന്നൊക്കെ ചന്ദ്രസേനൻ പറയാട്ടോ. പിന്നീട് കാണിക്കുന്ന ദിലീപിന്റെ കൂട്ടുകാരെയൊക്കെയാണ്. ദിലീപിന്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എന്തായാലും ദിലീപ് എന്തായാലും ദിലീപ് ഇപ്പൊ വരും. പാവം ദിലീപിന്റെ അച്ഛൻ ഇന്നലെ നമ്മുടെ കൂടെ എത്ര സന്തോഷത്തിലാണ്, നമ്മുടെ കൂടെ വെള്ളം അടിച്ചതും സംസാരിച്ചതും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു എന്നൊക്കെ പറയാണ്. അതെ അതെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ദിലീപ് അവിടെ ചടങ്ങൊക്കെ കഴിഞ്ഞു വരുവാട്ടോ. അവൻ ചടങ്ങൊക്കെ കഴിഞ്ഞു വന്നു എന്ന് വേണ്ടി ദിലീപിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എടാ ചടങ്ങൊക്കെ കഴിഞ്ഞു. ഉം കഴിഞ്ഞുടാ. അച്ഛനെ ദഹിപ്പിക്കുന്ന സമയത്ത് എന്റെ ചങ്ക് പറയുന്ന വേദനയായിരുന്നടാ. പക്ഷെ അച്ഛൻ എന്നോട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയടാ. ശരിക്കും അച്ഛൻ എന്നോട് പറയാ, മോനെ ഈ വിവാഹം നീ വേണ്ടെന്ന് വെക്കരുത്, പേടിച്ചിട്ട് നീ വേണ്ടെന്ന് വെക്കരുത്, അച്ഛൻ ഈ വിവാഹം നടക്കുന്നത് കാണണമെന്ന് എന്റെ അച്ഛൻ എന്റെ അടുത്ത് വന്ന് പറയണ പോലെ എനിക്ക് തോന്നി. ചിതക്ക് തീ വെക്കുന്ന മുമ്പ് എനിക്കൊരു കാര്യം ഉറപ്പാടാ, അച്ഛൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ വിവാഹം ഇനി എങ്ങനെയെങ്കിലും നടന്നേ പറ്റൂന്ന്. അതുകൊണ്ട് ഈ വിവാഹം നടന്നേ പറ്റൂല. ആരൊക്കെ എതിർത്താലും ഞാൻ കാർത്തികയുടെ കഴുത്തിൽ താലി ചാർത്തും. അഥവാ അവനത് എതിർക്കാൻ വന്ന് അവന്റെ നെഞ്ചിൽ കത്തി കേട്ടിട്ടാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഈ വിവാഹം ഞാൻ നടത്തിയിരിക്കും. അപ്പോ ദിലീപിന്റെ കൂട്ടുകാർ പറഞ്ഞിടാ, ഇനിയിപ്പോ അച്ഛന്റെ പതിനാറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വിവാഹം നടത്താൻ പറ്റുള്ളൂ. അഥവാ നിന്റെ വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ പോലും അടാ പതിനാറിന് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അവന് ഒരുപാട് അവസരം കൊടുക്കണ പോലെ ഒരു കല്യാണം നടത്തിരുന്നതിന് നല്ലത്. അവൻ അങ്ങനെ ജയിച്ചെന്ന് വിചാരിച്ച് സന്തോഷിക്കണ്ടടാ. അങ്ങനെ സന്തോഷിക്കാൻ ഞാൻ സമ്മതിക്കില്ല. കാർത്തികയുടെ വിവാഹം മുടങ്ങാൻ വേണ്ടിട്ടല്ലേ അവൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്തത്. അതൊക്കെ വെറുതെയാണെന്ന് അവനെ മനസ്സിലാവണം. ഇനിയിപ്പോ താമസിപ്പിക്കണമെന്നില്ല, ഇത് എന്റെ തീരുമാനമാണ്. ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ കാർത്തികയുടെ വിവാഹ കഴുത്തിൽ താലി ചാർത്തിയിരിക്കും എന്ന് പറഞ്ഞിട്ട് ദിലീപ് ഉറച്ചു തീരുമാനത്തിലിരിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. എന്തായാലും ഇനിയിപ്പോ പതിനാറ് കഴിയാനൊന്നും ദിലീപ് കാത്തിരിക്കില്ല. മിക്കവാറും അച്ഛ വീട്ടിലെ ബന്ധുക്കളൊക്കെ പോയി, അങ്ങനെയും പറയണ്ടേ ദിലീപ്, ബന്ധുക്കളൊക്കെ പോയി കഴിയുമ്പോ തീരുമാനം എടുക്കുന്നു. അപ്പൊ ബന്ധുക്കളൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ ദിലീപ് ആ താലിമാലയായിട്ട് കാർത്തികയുടെ കഴുത്തിൽ പോയി താലി കെട്ടുമോന്നും അറിയില്ല. എന്തായാലും വീക്കെൻഡ് പ്രൊമോയിൽ അങ്ങനത്തെ നല്ല നല്ല ഭാഗങ്ങൾ കാണാൻ സാധിക്കുമായിരിക്കും കേട്ടോ. ദിലീപിന്റെയും കാർത്തികയുടെ വിവാഹം കഴിയണ പോലെ തന്നെ രീതിയിലാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ കാണാൻ. Take care, bye bye.